ഇത് സ്പൈസി. ഇത് ഇപ്പൊ അടുത്ത് പുതിയതായിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്.
സ്പ ഓ ശരി ശരി.
ഇത് സി പി സി ആറിൽ തന്നെയാണ് ഞങ്ങൾ ഇത് പ്രോസസ്സ് ചെയ്ത് എടുത്തോണ്ട് വരുന്നത്.
ഓ ശരി ശരി. അതിൻ്റെ ഡി നല്ല ഡിമാൻഡ് ഉണ്ടല്ലേ?
ആ, നല്ല ഡിമാൻഡുണ്ട്.
Okay okay.
പിന്നെ ഇപ്പൊ പെപ്പറും കൂടെ ഞങ്ങൾ പരീക്ഷിക്കും.
ഓ പെപ്പർ പുതിയ ഫ്ലേവറും കൂടി ആഡ് ചെയ്തല്ലേ?
പെപ്പർ, അതെ.
മാഡം, യൂണിറ്റിൽ നിന്ന് പരിചയപ്പെടുത്താമോ?
ഇത് കാസർഗോഡ് എന്നുള്ളതാണ്. ആ, ബ്ലസ് ഫാം ഫ്ലേവ് എന്നാണ് പേര്.
കാസർഗോഡാണ് അല്ലേ?
ഇതിൻ്റെ brand name farm flavour.
ശരി, Okay.
Tender coconut chips ആണ്.
ഉണ്ട്
കാസർഗോഡ് സി പി സി ആർ ഐയുടെ ടെക്നോളജി എടുത്ത് ചെയ്യുന്നതാണ്.
ആന്നല്ലേ? മാഡത്തിൻ്റെ യൂണിറ്റ് മൊത്തം എത്ര ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ ഞങ്ങൾ നാല് പേര് ചേർന്നിട്ടുള്ള യൂണിറ്റാണ്.
നാല് വീട്ടമ്മമാർ ചേർന്നിട്ട് നടത്തുന്നതാണ്.
അതെ.
ഓക്കെ,
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ O S O S O P സ്റ്റാളുണ്ട് ഞങ്ങൾക്ക്.
ഉണ്ടല്ലേ?
ആ, അപ്പോൾ അവിടെ ഈ ചിപ്സും കോക്കനട്ട് ജ്യൂസും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, വാട്ടർ ജ്യൂസ്.
ശരി, കൊടുക്കുന്നുണ്ടല്ലയോ?
ആ,
ഇപ്പം മാഡത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്രോഡക്റ്റ് ഏതൊക്കെയാണ്?
ഈ ചിപ്സാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. വാനില ഫ്ലേവറിലുള്ളത്, സ്പൈസി സ്പൈസി ആ
ഓ സ്പൈസിയാ അല്ലേ? ടെൻഡർ കോക്കനട്ട് ചിപ്സ് അല്ലേ?
ചിപ്സ്. അതെ.
ഇതധികം ആളുകൾ ഉപയോഗ ഉണ്ടാക്കുന്നില്ലെന്ന് തോന്നുന്നില്ല ഈ ഒരു ഐറ്റം അല്ലേ?
ഇല്ല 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 കാസർഗോഡ് ജില്ലയിൽ എല്ലാ ലേഡീസ് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്.
ആദ്യമായിട്ട് ചെയ്യണേ അല്ലേ? ഇതിപ്പം മാർക്കറ്റിങ് ഏതൊക്കെ രീതിയിലാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾക്ക് ആമസോണിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആമസോണിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, പിന്നെ ഒരു ബി ടു ബി മാർക്കറ്റിൽ കുടുംബശ്രീയുടെ തന്നെ പോക്കറ്റ് മാർട്ട് അതിൽ ചെയ്തിട്ടുണ്ട്.
ശരി ശരി. ആ
പിന്നെ ഒ എസ് ഒ പിയിലുണ്ട്. പിന്നെ ഇതുപോലെയുള്ള ഒത്തിരി മേളകൾ ഡി എ ആ ഡി I സിയുടെയും കുടുംബശ്രീയുടെയും മേളകൾ.
മേ മേളകളിലും പോകുന്നുണ്ടല്ലേ? ഇപ്പോൾ ആളുകൾ നമ്മളിപ്പോൾ ഇപ്പോൾ ചെങ്ങന്നൂർ സരസമേള ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ കഴിയും.
ആ,
അത് കഴിഞ്ഞാൽ ഈ സാധനം ആളുകൾക്ക് വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
ഞങ്ങൾക്ക് ആമസോണിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ.
ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
അതേപോലെ നിങ്ങൾ ഈ ഫോണിൽ കോൺടാക്ട് ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും കൊടുക്കും കൊടുക്കും കൊടുക്കും.
അങ്ങനെ കൊടുക്കാറുണ്ട് അല്ലയോ?
ആ
ആ മാഡം, മെയിൻ മെയിൻ പ്രോഡക്റ്റ് ഒന്ന് എടുത്ത് കാണിക്ക്.
ആ ഇത് വാനിലയുടെ ഏറ്റവും ചെറുതാണ്, അമ്പത് രൂപയുടെ പാക്കറ്റ്.
അമ്പത് രൂപയുടെ ആ വാനില ഫ്ലേവറുള്ള ചിപ്സ്.
ആ, അതെ, ചിപ്സ്.
ഓക്കെ,
ഇതിൻ്റെ തന്നെ നൂറ്റി പതിനഞ്ചിൻ്റെ ഉണ്ട്,
നൂറ്റി പതിനഞ്ചിന് അല്ലയോ? ഓക്കെ, എഴുപത്തഞ്ച് ഗ്രാം അല്ലേ?
എഴുപത്തഞ്ച് ഗ്രാം. ആ, പിന്നെ ഇതിൻ്റെ തന്നെ നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ്. ഓക്കെ,
പിന്നെ ഇത് പൈനാപ്പിളിൻ്റെ അമ്പത് രൂപയുടെ pineapple flavour Flavour.
pineapple flavour.
ആ, അതിൻ്റെ തന്നെ നൂറ്റി പതിനഞ്ചും
Okay, ഇത് നമ്മൾ നാച്ചുറൽ പൈനാപ്പിളാണോ അതിൻ്റെ കൂടെ അതോ ഫ്ലേവർ എസൻസ് ആണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
പൈനാപ്പിളിൻ്റെ എസൻസ് എസൻസ്. ഓക്കെ.
ഓ ശരി.
ഇത് സ്പൈസി. ഇത് ഇപ്പൊ അടുത്ത് പുതിയതായിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്.
സ്പ ഓ ശരി ശരി.
ഇത് സി പി സി ആറിൽ തന്നെയാണ് ഞങ്ങൾ ഇത് പ്രോസസ്സ് ചെയ്ത് എടുത്തോണ്ട് വരുന്നത്.
ഓ ശരി ശരി. അതിൻ്റെ ഡി നല്ല ഡിമാൻഡ് ഉണ്ടല്ലേ?
ആ, നല്ല ഡിമാൻഡുണ്ട്.
Okay okay.
പിന്നെ ഇപ്പൊ പെപ്പറും കൂടെ ഞങ്ങൾ പരീക്ഷിക്കും.
ഓ പെപ്പർ പുതിയ ഫ്ലേവറും കൂടി ആഡ് ചെയ്തല്ലേ?
പെപ്പർ, അതെ.
ഇപ്പോൾ ഇതിന് കരിക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ പൊതുവെ വില കൂടി നിൽക്കുന്ന ഒരു സമയമല്ലേ?
കരിക്ക് പക്ഷെ കാസർഗോഡ് ഞങ്ങൾക്ക് കരിക്ക് കിട്ടാൻ അങ്ങനെ വിഷമമില്ല. ഇല്ല ഇല്ല, ഞങ്ങൾ പോയിട്ട് ഈ തേങ്ങയുടെ കടയിൽ നിന്ന് കരിക്ക് നോക്കിയിട്ട് പച്ച തേങ്ങ നോക്കി സെലക്ട് ചെയ്തെടുത്തോണ്ട് വരും.
വിഷമമില്ല അല്ലേ? അല്ലേ? ഓ ശരി ശരി. ഓക്കെ ഓക്കെ ശരി. ഓക്കെ, അപ്പം ഞങ്ങൾ മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾ അത് വെച്ച് കോൺടാക്ട് ചെയ്യും.
ആയിക്കോട്ടെ സാർ,
കോൺടാക്ട് ചെയ്യുമ്പം നമ്മൾ അയച്ചു കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അയച്ചു കൊടുക്കും.
ഓക്കെ.
ആ, കവർ വേണോ? ആ, വേണം.